2 ദിവസം മുമ്പ് ഒരു സഹോദരി, ഒരു ഉമ്മ എന്നെ വിളിച്ച് വലിയ സന്തോഷം അറിയിച്ചത്, അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലമായി അവർ നേരിട്ടിരുന്ന വലിയൊരു വിഷമം, അവരെ നേരിട്ടിരുന്ന വല്ലാത്തൊരു ശാരീരിക അസ്വസ്ഥത, അതിന് കുറച്ചു മുമ്പ് എന്നോട് ദുആ ഏൽപ്പിച്ചതുമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ, ഒരു സൂറത്തിന്റെ വീഡിയോ കണ്ടിട്ട് അവർ അത് ചെയ്തു, ജീവിതത്തിൽ ചെയ്തു. ഒരു മാസം പോലുമായിട്ടില്ല അത് ഓതി തുടങ്ങിയിട്ട്. ആത്മാർത്ഥമായ കൽബോടുകൂടി, അത്ര ഇഖ്ലാസോടുകൂടി അവർ ചെയ്തിട്ടാണ്, അല്ല നമ്മൾ പറഞ്ഞതിന്റെ പോരുഷം കൊണ്ടൊന്നുമല്ല, ആ പറഞ്ഞു കൊടുത്തത് മഹത്തുക്കൾ പറഞ്ഞു തന്നതാണ് എന്ന് മനസ്സിലാക്കി അത്രയേറെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തതുകൊണ്ട് ആ ഉമ്മ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് സന്തോഷം പറഞ്ഞത്, അത്ര വർഷമായിട്ട് ഉസ്താദ് ഞാൻ വേദന തിന്ന് ജീവിക്കുകയായിരുന്നു. പറഞ്ഞ അങ്ങനെ, ഞാൻ വേദന തിന്ന് ജീവിക്കുകയായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി കാണിക്കാൻ ഡോക്ടർമാർ വേറെയില്ല. പക്ഷേ എനിക്കത് വലിയ പ്രയാസമുണ്ട്, ഓരോ ഡോക്ടർമാർക്ക് ഇങ്ങനെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്, ഇത് ഇന്ന് മാറും, നാളെ മാറും, മറ്റന്നാ മാറും, ഇങ്ങനെ എൻ്റെ ഭർത്താവും അതുപോലെ മക്കളും ഒക്കെ ഇതിന്റെ പേരിൽ കഷ്ടപ്പെടുകയാണ് എന്നെ ചികിത്സിക്കാൻ നടന്നിട്ട്. പക്ഷേ ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനുമില്ല, അതിൻ്റെ ഒരു പ്രയാസവുമില്ല, ഒരു വേദനയുമില്ല. അങ്ങനെ ഒരു അസുഖം എൻ്റെ ശരീരത്തിൽ ഉണ്ട് എന്ന് പോലും എനിക്ക് തോന്നാത്ത രൂപത്തിൽ അൽഹംദുലില്ലാ എനിക്ക് വലിയ സന്തോഷമായി, റാഹത്തായി എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഒരുപാട് അനുഭവങ്ങൾ, അതുപോലെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാനുള്ള മാർഗമാട്ടെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോ ഇന്ന് Surah Qariah, ഖാരിഅ സൂറത്ത് കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ പ്രയാസങ്ങൾ തീർക്കുക? ഇതുപോലെ ഒരുപാട് ഉമ്മമാർക്ക് പറയാനുണ്ട് സങ്കടങ്ങൾ, ഒരുപാട് സഹോദരിമാർക്ക് വിഷമങ്ങൾ പറയാനുണ്ട്. പലപ്പോഴും നമ്മളെ വിളിച്ചും അതുപോലെ മെസ്സേജ് അയച്ചും ഒക്കെ സങ്കടവും വിഷമവും ഒക്കെ പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കുള്ള എല്ലാവർക്കുമുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ സൂറത്തുണ്ട്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഓതിപ്പഠിച്ച പരിശുദ്ധ ഖുർആനിലെ Surah Qariah, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. ബാക്കി നിങ്ങൾക്കറിയില്ലേ? എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും 99% ആളുകൾക്കും ഓതാൻ ബാക്കി അറിയും. നമുക്കൊക്കെ പരിചയമുള്ള മഹത്തായ സൂറത്താണ് Surah Qariah. മഹാന്മാർ എത്ര മഹത്വമാണ് അതിൽ പറഞ്ഞു തരുന്നതെന്നറിയോ? ഇൻഷാ അല്ലാഹ് എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ Surah Qariah, ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും ഒരു തവണ ഓതുന്നവർക്ക്, ഒരു തവണ, കൂടുതലൊന്നും വേണ്ട, ഒരു തവണയെങ്കിലും ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെ നേരിടുന്ന പ്രയാസം, അത് സിഹ്റ് കൊണ്ടാകട്ടെ, ളുൽമു കൊണ്ട് ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ടാകട്ടെ, കണ്ണേറ് കൊണ്ടാകട്ടെ, അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവമാകട്ടെ, ഇൻസാനിയത്തിന്റെ ഉപദ്രവമാകട്ടെ, ജിന്നുകളുടെ ഉപദ്രവമാകട്ടെ, മറ്റു റൂഹാനിയത്തുകളുടെ ഉപദ്രവമാകട്ടെ, എന്ത് തടസ്സമാണെങ്കിലും, ഞാൻ പറയാൻ എണ്ണി എണ്ണി പറയാനുള്ള കാരണം, ഇങ്ങനെ എണ്ണിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഏത് വലിയ തടസ്സങ്ങളാണെങ്കിലും ശരി, ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ഒരു തവണയെങ്കിലും പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി. എപ്പോഴാണ് ഓതേണ്ടത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇതൊരു തവണ ഓതാൻ ഇൻഷാ അല്ലാഹ് സമയം മാറ്റി വെക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മിനിറ്റ് മതി, ഒരൊറ്റ മിനിറ്റ്. നമുക്ക് 24 മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് ആ 24 മണിക്കൂറിലെ ഒരു മണിക്കൂർ എന്നല്ല പറഞ്ഞത്, മറിച്ച് ആ 24 മണിക്കൂറിലെ ഒരു മണിക്കൂറിലെ കേവലം ഒരു മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളെയും വീഴ്ചകളെയും പാകപ്പിഴവുകളെയും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് നമുക്ക് പഠിക്കാം. പരിശുദ്ധ ഖുർആനിലെ 101-ാമത്തെ സൂറത്താണ് Surah Qariah. 101-ാമത്തെ സൂറത്ത്. 114 സൂറത്തുകളെ ആകെയുള്ളൂ. അതിലേറ്റവും ചെറിയ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ് Surah Qariah. കേവലം 11 ആയത്തുകൾ മാത്രമേ ഉള്ളൂ. 11 ആയത്ത്. 11 ആയത്തോതാൻ, ഈ 11 ആയത്തോതാനോ കേവലം 1 മിനിറ്റ് തന്നെ ധാരാളമാണ് അല്ലേ? നമുക്കൊന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂസ് وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ 11 ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൈമുതലാക്കി കൊണ്ടു നടക്കാൻ ആർക്കൊക്കെയാണോ ഭാഗ്യം കിട്ടുന്നത്, അവർക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് എന്ന് നമുക്ക് പറയാം. മക്കയിൽ അവതരിച്ച സൂറത്താണ് Surah Qariah. ഖിയാമത്ത് നാളിനെ പറ്റി വിശേഷിപ്പിക്കുന്ന ഖിയാമത്ത് നാളിന്റെ അനുഭവങ്ങളും ഖിയാമത്ത് നാളിന്റെ അത്ഭുതങ്ങളും ഖിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങളുമൊക്കെയാണ് സൂറത്തുൽ ഖാരിഅയിൽ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. പക്ഷേ Surah Qariah പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടമോ അത് കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തേക്കാണ്. അതിന്റെ മഹത്വം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് നൽകിയ എത്ര വലിയ അനുഗ്രഹമാണ് എന്ന്. ആദ്യമായി പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ പല തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോ നമുക്ക് മെസ്സേജ് അയക്കുന്ന, അതുപോലെ തന്നെ കമന്റുകളായൊക്കെ അയക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാരൊക്കെ പറയുന്ന വിഷയം പലതും ജീവിതത്തിലെ തടസ്സങ്ങളാണ്. അതായത് ജോലി സംബന്ധമായ വിഷയം, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള മുന്നോട്ട് സുഗമമായ രൂപത്തിൽ, അതായത് സന്തോഷത്തോടുകൂടി പോകുന്നതിനുള്ള തടസ്സങ്ങൾ, ഇങ്ങനെ തുടങ്ങി മക്കൾക്കിടയിലുള്ള തടസ്സങ്ങൾ, ഒട്ടനവധി തടസ്സങ്ങളാണ് നമ്മളുടെ ഇടയിൽ എന്ത് ചെയ്യുന്നത്, നമ്മളെ പ്രയാസത്തിലകപ്പെടുത്തുന്നത്. അപ്പൊ ഈ തടസ്സങ്ങൾ മാറിക്കിട്ടിയാൽ നമ്മുടെ ജീവിതം എത്ര സുന്ദരമായിട്ട് ഒഴുകുമെന്നറിയോ? നല്ലൊരു പുഴ പോലെ നമ്മുടെ ജീവിതം എന്ത് ചെയ്യും, സുഗമമായിട്ടൊഴുകും. അതിനിടയിൽ വന്ന് തടസ്സം ബണ്ട് കെട്ടുമ്പോ, അതുപോലെ തന്നെ അതിനിടയിൽ ഡാം കെട്ടുമ്പോ അതിങ്ങനെ ആ പ്രയാസം എന്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തെ വല്ലാതെ വിഷമത്തിലാക്കും. അപ്പോ നമ്മുടെ ആ പ്രയാസങ്ങൾ നീക്കാനുള്ളൊരു മാർഗമാണ് Surah Qariah. നമ്മുടെ ആ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന തടസ്സത്തെ മാറ്റാനുള്ള ഒരു മാർഗമാണ് Surah Qariah. പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും ഒരു തവണ ഓതുന്നവർക്ക്, ഒരു തവണ, കൂടുതലൊന്നും വേണ്ട, ഒരു തവണയെങ്കിലും ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെ നേരിടുന്ന പ്രയാസം, അത് സിഹ്റ് കൊണ്ടാകട്ടെ, ളുൽമു കൊണ്ട്, ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ടാകട്ടെ, കണ്ണേറ് കൊണ്ടാകട്ടെ, അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവമാകട്ടെ, ഇൻസാനിയത്തിന്റെ ഉപദ്രവമാകട്ടെ, ജിന്നുകളുടെ ഉപദ്രവമാകട്ടെ, മറ്റു റൂഹാനിയത്തുകളുടെ ഉപദ്രവമാകട്ടെ, എന്ത് തടസ്സമാണെങ്കിലും ഞാൻ പറയാൻ എണ്ണി എണ്ണി പറയാനുള്ള കാരണം, ഇങ്ങനെ എണ്ണിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഏത് വലിയ തടസ്സങ്ങളാണെങ്കിലും ശരി, ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ഒരു തവണയെങ്കിലും പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി. എപ്പോഴാണ് ഓതേണ്ടത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇതൊരു തവണ ഓതാൻ ഇൻഷാ അല്ലാഹ് സമയം മാറ്റി വെക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മിനിറ്റ് മതി, ഒരൊറ്റ മിനിറ്റ്. നമുക്ക് 24 മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് ആ 24 മണിക്കൂറിലെ ഒരു മണിക്കൂർ എന്നല്ല പറഞ്ഞത്, മറിച്ച് ആ 24 മണിക്കൂറിലെ ഒരു മണിക്കൂറിലെ കേവലം ഒരു മിനിറ്റ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഓതാൻ അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യമുണ്ടോ അത് അള്ളാഹു ഫത്തഹാക്കി തരും. ഇന്റർവ്യൂവിന് പോയി പാസ്സായില്ല, കാരണം എന്തേ? നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തോ ഒരു കുഴപ്പം കാരണമാണ്, അള്ളാഹു കണക്കാക്കിയിട്ടില്ല, അല്ലെ അതിൽ ഖൈർ ഉണ്ടാവൂല, അല്ലെ ജോലിക്ക് വേണ്ടി ജോലി അന്വേഷിച്ചു പോയി കിട്ടിയില്ല, പരീക്ഷയ്ക്ക് പോയി പാസ്സായില്ല, ഇങ്ങനെ തടസ്സം നിൽക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഒരു തവണയെങ്കിലും ഓതാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന മാർഗമുണ്ടല്ലോ, ജോലിയാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, പഠനങ്ങളാകട്ടെ, മറ്റേത് മേഖലയായിക്കൊള്ളട്ടെ, ആ മേഖലകളൊക്കെ ഫത്ഹായി കിട്ടുമെന്ന് മഹാന്മാർ ഉറപ്പിച്ചു പറഞ്ഞ സംഗതി സൂറത്താണ് Surah Qariah. ഉറപ്പ് പറഞ്ഞതാണ്, ഒരു സംശയമില്ല എന്ന്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എത്രയോ ആളുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, അവർക്കുള്ളൊരു പരിഹാരമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവർക്കുള്ളൊരു മാർഗമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രധാനമായും നമ്മളുടെ ജീവിതത്തിലെ 4 കാര്യങ്ങൾ അത്യാവശ്യമുള്ളതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന 4 കാര്യങ്ങൾ അത്യാവശ്യമുള്ളതുണ്ട്. ഈ 4 കാര്യങ്ങൾ നേടിയെടുക്കാനും Surah Qariah മതി. ഞാൻ വെറുതെ പറയല്ല, മഹത്തുക്കൾ പഠിപ്പിച്ചു തരിക. നമ്മുടെ ജീവിതത്തിലെ ഈ പ്രധാനപ്പെട്ട 4 മേഖലകൾ, 4 കാര്യങ്ങൾ നമുക്ക് കരസ്ഥമാകാൻ Surah Qariah ഓതിയാൽ മതി. 11 ആയത്തുകൾ പതിവാക്കിയാൽ മതി. ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ കാര്യം, നമുക്കൊരുപാട് മുറാദുകളുണ്ട്, അത് ഹാസിലായി കിട്ടണം. നമുക്ക് ഒരുപാട് മുറാദുകൾ ഹാസിലാകണം. അത് ഹലാലായ ഉദ്ദേശങ്ങൾ, ഹറാമായ മുറാദുകളല്ല. ചിലപ്പോ അന്യൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്, അവൾ വിവാഹം കഴിക്കാൻ അതെന്ത് ചെയ്യണം, എളുപ്പമാർഗം കിട്ടണം, അതല്ല. അല്ലെ അവളുടെ മനസ്സ് എന്നിലേക്ക് ചായണം, അതല്ല. അല്ലെ അവന്റെ മനസ്സ് എന്നിലേക്ക് ചായണം, അതല്ല. മറിച്ച് ഹലാലായ ഉദ്ദേശം. ഞാൻ നാളെ കള്ള് കച്ചവടം തുടങ്ങുന്നുണ്ട്, അപ്പൊ കള്ള് കച്ചവടത്തിന് ബർക്കത്തുണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യാ, Surah Qariah പാരായണം ചെയ്യുക, അതൊന്നും പറ്റൂല. ഹലാലായ മാർഗം. അല്ലെ ഞാൻ നാളെ പലിശയ്ക്ക് ഇടപാട് നടത്തുന്നുണ്ട്, അത് അനുവദിക്കപ്പെട്ട് കിട്ടാൻ, അല്ലെങ്കിൽ അത് ഖൈറാകാൻ വേണ്ടി, അതിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് Surah Qariah പതിവാക്കാൻ പറ്റൂല.
അല്ലെങ്കിൽ ഞാൻ നാളെ ലോട്ടറി എടുക്കുന്നു, ആ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് Surah Qariah, അതൊക്കെ നിഷിദ്ധമായ വഴികളാണ്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയുന്നത്. തമാശ രൂപത്തിൽ പറഞ്ഞെങ്കിലും കാര്യമായി ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലായി കിട്ടുക, ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിലാഷമാണ് അല്ലേ? അങ്ങനെ ആഗ്രഹമില്ലാത്ത ആരെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുള്ളതല്ലേ? നമ്മുടെ കൽബിന്റെ ഉദ്ദേശം ഹാസിലായി കിട്ടണം. Surah Qariah പതിവാക്കിയാൽ മതി. എന്താ ചെയ്യേണ്ടത്? അതെന്താ ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ സൂറത്ത് 103 തവണ 103 തവണ നമ്മൾ ഓതുകയും റബ്ബിനോട് ദുആ ഇരക്കുകയും ചെയ്യാം. എന്താ ദുആ ഇരക്കേണ്ടത്? അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്, നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അതിനേക്കാൾ കൂടുതലായി എങ്ങനെ ഓതുക? 160 തവണ ഈ സൂറത്ത് പാരായണം ചെയ്യാൻ മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നുണ്ട്. 160 തവണ ഓതിയിട്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ, എന്ത് കൽബിൽ കരുതിയിട്ടാണോ അവർ ഉദ്ദേശിച്ചത്, എന്ത് മുറാദാണോ അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്, അത് സാധിച്ചു കിട്ടുന്നതാണ് എന്ന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഒരു സൂറത്ത് മതി മുഅ്മിനീങ്ങളെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. വലിയ സൂറത്തൊന്നും ഓതാൻ അറിയില്ല, വലിയ വലിയ സൂറത്തുകളൊന്നും ഓതാൻ നമുക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൽ മദ്രസയിൽ പോകേണ്ട കാലഘട്ടത്തിൽ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല, പഠിക്കാൻ അവസരം കിട്ടിയില്ല. ചെറിയ സൂറത്തുകൾ കേട്ടു പരിചയമുള്ളതാണ്. എന്നാൽ ആ ചെറിയ സൂറത്ത് കൊണ്ട് നമുക്ക് റബ്ബിനോട് നമ്മുടെ കാര്യം നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. Surah Qariah പതിവാക്കിക്കോളി. രണ്ടാമത്തെ നമ്മുടെ ആവശ്യം എന്താ? നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളൊരു സംഗതിയാണ് ഖൈറായ ഒരു വരുമാന മാർഗം വേണം. നമുക്ക് ജീവിക്കാൻ ഖൈറായ ഒരു വരുമാന മാർഗം വേണം. ഒരു ജോലി ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ആവശ്യമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായി നമുക്ക് ലഭിക്കാനുള്ള ഒരു സ്രോതസ് നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിനുള്ള മാർഗം ലഭിക്കണം. അതിനാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, അതിനാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്, കച്ചവടങ്ങൾ ചെയ്യുന്നത്, അതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, മറ്റ് കൈത്തൊഴിലുകൾ ചെയ്യുന്നത്, അതിനാണ് നമ്മൾ കൂലിവേല ചെയ്യുന്നത് തുടങ്ങി നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ, ഭക്ഷണം കഴിക്കാൻ, നമ്മുടെ ജീവിത ചെലവുകൾ നടത്താനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യുന്ന മേഖലയാണ് നമ്മുടെ ജോലികൾ. അപ്പൊ അത് ഒരു മനുഷ്യന്റെ ഒരു അവകാശവും ഒരു ആവശ്യവുമാണ്, അത്യാവശ്യമാണ്. അതിൽ ബർക്കത്തുണ്ടാകാനും അത് ലെവലായി കിട്ടാൻ, റെഡിയായി കിട്ടാൻ, അതിലെ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ പരിശുദ്ധ ഖുർആനിലെ Surah Qariah മതിയായതാണ്. ഖൈറായ ജോലി കിട്ടണോ, ഖൈറായ ബിസിനസ് ലഭിക്കണോ, ഖൈറായ സമ്പാദ്യ മാർഗം കിട്ടണോ, പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് ഒരു തവണ ഓതാം. ഇനി ഒരു തവണയേക്കാൾ കൂടുതൽ 3 തവണ ഓതാൻ പറ്റുമെങ്കിൽ അത് ബർക്കത്താണ്. അതിനേക്കാൾ കൂടുതൽ 5 തവണ ഓതാൻ പറ്റുമെങ്കിൽ അത് ബർക്കത്താണ്. ഇനി അതല്ല, 7 തവണ ഒരാൾക്ക് ഓതാൻ അവസരം കിട്ടി, എന്നാൽ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഖൈറായ ജോലി കിട്ടും. ഞാനിപ്പോ എന്റെ കൽബിൽ നല്ലൊരു ഖൈറായ ജോലി ഉദ്ദേശിച്ചു, എനിക്ക് കിട്ടിയത് വേറൊന്നാണ്, എന്നാൽ അതിലൊരു സംതൃപ്തി ഉണ്ടാവൂല, നമുക്കത് ചെയ്യാനൊരു റാഹത്തുണ്ടാവൂല. എന്നാൽ ഞാൻ ഉദ്ദേശിച്ച ജോലി തന്നെ എനിക്ക് കിട്ടുകയാണെങ്കിലോ അതിൽ വലിയ സന്തോഷം ഉണ്ടാകും, ബർക്കത്തുണ്ടാകും. ചെറിയ ശമ്പളമാണെങ്കിലും ഉദ്ദേശിച്ച ഖൈറായ ഇഷ്ടപ്പെട്ട ജോലിയാണ് കിട്ടിയത് എങ്കിൽ അതിൽ വലിയ സന്തോഷവും ബർക്കത്തും ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ നല്ല മനസ്സറിഞ്ഞ് ഓതുക. ഒന്നിക്ക് ഒരു തവണ, അല്ലെ 3 തവണ, അല്ലെ 5 തവണ, അല്ലെങ്കിൽ 7 തവണ. കുറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓതാൻ നമ്മൾ ശ്രദ്ധിക്കുക. 1 മിനിറ്റ് മതി. ഒരു 7 മിനിറ്റ് റബ്ബിന് വേണ്ടി നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി മാറ്റിവെച്ചാൽ അള്ളാഹുവിന് എത്ര ഇഷ്ടം ഉണ്ടാകും. അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനാണ് മാറ്റിവെക്കുന്നത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമം ഖുർആനുമായി ഇടപെടുന്നവരാണ്, ഖുർആൻ കൈകാര്യം ചെയ്യുന്നവരാണ്, പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് എന്ന് ഹബീബായ നബിതങ്ങൾ തന്നെ പഠിപ്പിച്ചല്ലേ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് കിട്ടേണ്ട മൂന്നാമത്തെ വലിയൊരു നേട്ടമാണ് സാമ്പത്തിക ഉയർച്ച. ജോലിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെലവ് കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാന മാർഗം. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകണം. ഉയർച്ച ഉണ്ടാകുന്ന പല രൂപത്തിലുണ്ട്. എങ്ങനെ? നമുക്ക് സമ്പത്ത് ഉയർന്നു കിട്ടുമ്പോൾ, നമുക്ക് ഒരുപാട് സമ്പത്ത് കിട്ടുമ്പോൾ ദീനി മേഖലകളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് ആ ചിന്ത വേണം. ഞാൻ വലിയ പണക്കാരനായി അടിച്ചുപൊളിച്ച് ജീവിക്കണം അതല്ല, മറിച്ച് എനിക്ക് കുറെ സമ്പാദ്യമുണ്ട്, എന്നാൽ ഒരു സാധുവായ മനുഷ്യൻ തന്റെ മകളെ കെട്ടിക്കാൻ എൻ്റെ അടുക്കലേക്ക് വന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു നല്ല സംഖ്യ അയാൾക്ക് കൊടുക്കാൻ കഴിയും, അയാളെ സന്തോഷിപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഒരു ദീനി സ്ഥാപനത്തിന് വേണ്ടി ഇമാമിങ്ങൾ, മഹത്തുക്കൾ, നമ്മുടെ ഉസ്താദുമാരൊക്കെ വരുന്ന സമയത്ത് അവരെ സന്തോഷിപ്പിച്ച് അവർക്ക് വേണ്ടി ഈ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും. ഈ നല്ല ചിന്തയോട് കൂടിയിട്ട് സമ്പത്ത് വർദ്ധിക്കാൻ നമ്മൾ ദ്വാരൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ളൊരു മാർഗവും ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നമുക്ക് പറ്റും. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഒരു തവണ ഓതുക. അതായത് രാവിലെ ഒരു തവണ, രാത്രി ഒരു തവണ, നിരന്തരമായി ഒരിക്കലും മുടങ്ങാത്ത രൂപത്തിൽ നമ്മൾ നിരന്തരമായി കൊണ്ടു നടക്കുകയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മുടെ സമ്പത്ത് ഉയർന്നു വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ സമ്പത്ത് ഉയരുന്നതോ നമുക്ക് നല്ല ദീനി സേവനങ്ങൾക്ക് കൊടുക്കാൻ, നല്ല മുഅ്മിനീങ്ങളെ സഹായിക്കാൻ, സാധുക്കളെ സഹായിക്കാൻ, യതീമിങ്ങളെ സഹായിക്കാൻ, വിധവകളെ സഹായിക്കാൻ ഒക്കെ നമുക്ക് ഉപകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നാലാമത്തെ വലിയ നമ്മുടെ ഒരു ആവശ്യമാണ് നമ്മുടെ ദുശ്ശീലങ്ങൾ മാറി നമ്മുടെ സ്വഭാവം നന്നായി കിട്ടണം. ഈ നാല് വലിയ അത്യാവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഈ ഒരു സൂറത്ത് മതി, ഈ ഒരു ചെറിയ സൂറത്ത് മതി. ദുശ്ശീലങ്ങൾ മാറാൻ എന്താ ചെയ്യേണ്ടത്? ഈ സൂറത്ത് പതിവായി ഓതുക, എല്ലാ ദിവസവും പാരായണം ചെയ്യാം, ഒരു തവണയെങ്കിലും പാരായണം ചെയ്യുക. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ അത് കാരണമായി തീരും. ഹൃദയം നന്നായി കഴിഞ്ഞാലോ നല്ല സ്വഭാവം ഉണ്ടാവും. നോക്കി നിങ്ങൾ, ഈ നാല് സ്വഭാവം ഒരാളിലുണ്ട് എങ്കിൽ, നല്ല സ്വഭാവം, ഹൃദയം ശുദ്ധിയുള്ള ഒരാൾ, ഒരുപാട് സമ്പത്ത് കിട്ടിയ ഒരാൾ, അതും ബറക്കത്തുള്ള സമ്പത്ത് കിട്ടിയ ഒരാൾ, നമുക്ക് ഒരുപാട് സമ്പത്ത് കിട്ടി ബറക്കത്തുള്ള സമ്പത്ത് കിട്ടിയ ഒരാളും, അതുപോലെ തന്നെ ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങൾ കൽബിലുള്ള ആൾ, ആ കൂട്ടത്തിൽപ്പെട്ടതാണെന്ത്? നല്ല മുഅ്മിനീങ്ങളെ സഹായിക്കൽ, ദീനിന് സേവനം ചെയ്യലൊക്കെ അതിനകത്ത് പെട്ടാണ്. ഇത്രയും ഒരാളിൽ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ ആ മനുഷ്യൻ എത്ര മുത്തഖിയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ആ കൂട്ടത്തിലേക്ക് അള്ളാഹു നമ്മയും ചേർത്ത് തരുമാറാകട്ടെ. കാരണം അയാളെ കൊണ്ട് ദീനിന് വലിയ ഉപകാരം ഉണ്ടാവും, അദ്ദേഹത്തിന്റെ ആഖിറത്തിൽ വലിയ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടും. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യാനും ഒരുപാട് ആളുകളിലേക്ക് ആ നന്മ എത്തിച്ചു കൊടുക്കാനും അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാകട്ടെ. ഇതൊക്കെ റബ്ബ് നമുക്ക് നൽകുന്ന വലിയ ചാൻസുകളാണ്, അവസരങ്ങളാണ്. നമ്മൾ പാഴാക്കി കളയല്ലേ. നിന്റെ ജീവിതത്തിൽ ഒരല്പസമയം നീ ഇതിനു വേണ്ടി മാറ്റിവെച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് നാളെ ഒരു ഖേദം വരാൻ പാടില്ല.
അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, കഴിയുന്ന ആളുകളൊക്കെ ഒരു തവണയെങ്കിലും ഓതാൻ ശ്രമിക്കുക. ഈ സൂറത്തിനി പതിവായി ഓതുന്നവർക്ക് കിട്ടുന്ന 12 വലിയ നേട്ടം കൂടി ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. 12 മഹത്തായ നേട്ടം. ഈ 12 നേട്ടങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, റബ്ബേ ഈ സൂറത്ത് ഇത്ര ചെറിയ സൂറത്താണെന്ന് പറഞ്ഞ് നമ്മൾ ഓതാതിരുന്ന ഈ സൂറത്ത് ഇത്രയേറെ മഹത്വമുള്ള സൂറത്തായിരുന്നോ എന്ന് ചിന്തിക്കും. അതിൽ നമ്മൾ വിഷമിക്കുന്ന പ്രയാസങ്ങൾ നീക്കാൻ വരെ, അതുപോലെ നമ്മുടെ ആ കൽബിന്റെ സകല മുറാദുകളും കിട്ടാനുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. ഒന്നാമത്തെ നേട്ടം, നമ്മൾക്ക് കണക്കാക്കിയ കടബാധ്യതകൾ അത് മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ സൂറത്ത് മതി. പാരായണം ചെയ്താൽ മതി, സ്ഥിരമായി ഓതിയാൽ മതി. നമുക്ക് കണക്കാക്കിയ കടങ്ങൾ അത് നമ്മുടെ സ്വന്തം പേരിലുള്ളതാകട്ടെ കുടുംബത്തിന്റെ പേരിലുള്ളതാകട്ടെ, അതായത് നമ്മുടെ മേൽ വരുന്ന കടങ്ങളുണ്ടല്ലോ, ആ കടങ്ങൾ മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ സൂറത്ത് ഓതിയാൽ മതി. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഭർത്താവിന് കടമുണ്ട്, ഞാൻ ഓതിയാൽ മതിയോ എന്ന്. അത് ഓതിയാൽ മതി. ചിലർ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഭർത്താവിന് കുറെ കടമുണ്ട്, ഞാൻ ഓതിയാൽ മതിയോ എന്ന് ചോദിക്കുന്നത്. കാരണം എന്തേ, ഭർത്താവിന്റെ കടം എന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ബാധ്യതയാണ്, അത് വീട്ടുക എന്നുള്ളത്. ചിലർ ചോദിക്കാറുണ്ട്, വാപ്പാക്ക് കടമുണ്ട്, നമ്മൾ ചെയ്താൽ മതിയോ എന്ന്. ചെയ്താൽ മതി, കാരണം വാപ്പ നമ്മളെ നോക്കിയവരാണ്. നമുക്ക് ഇനി വിവാഹം കഴിഞ്ഞ് പോയാൽ തന്നെയും വാപ്പായെ നോക്കലും അവർക്ക് വേണ്ട സേവനം ചെയ്തു കൊടുക്കലും ഒക്കെ നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുക, മറ്റുള്ളവർ നമ്മൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന കടബാധ്യത ഉള്ള ആളുകൾ അവരുടെ കടം വീട്ടാൻ പോലും നമ്മൾ ഓതൽ മതിയായതാണ്. ഈ സൂറത്ത് കൊണ്ട് മതിയാവും ഇൻഷാ അല്ലാഹ്. ഓതിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കും. വലിയ സന്തോഷം. എത്ര പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും കഴിയുന്നവരാണെങ്കിലും ശരി, എത്ര വലിയ അടിയിലും വഴക്കിലും കഴിയുന്നവരാണെങ്കിലും ശരി, എത്ര വലിയ കുടുംബ പ്രശ്നങ്ങൾക്ക് നടുവിൽ കഴിയുന്നവരാണെങ്കിലും ശരി, എത്ര വലിയ പോരിൽ കഴിയുന്നവരാണെങ്കിലും ശരി, സന്തോഷമുള്ള ജീവിതം ലഭിക്കും. അതായത് ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നാണ് അർത്ഥം. പോരുകൾ മാറും, കുടുംബ കലഹങ്ങൾ മാറും, വിവാഹമോചനത്തിന്റെ വക്കിലേക്ക് എത്തിയവർ പരസ്പര ഇണക്കുരുവികളായവരുടെ കൽബുകൾ ഒന്നിക്കും, സന്തോഷമുണ്ടായിത്തീരും ജീവിതത്തിൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്ത് ചെയ്താൽ മതി? ഈ സൂറത്ത് ഒരു തവണയെങ്കിലും ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ദിവസവും ഓരോ തവണ എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും ഓതും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ മൂന്നാമത്, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. നമ്മൾ വലിയ സമ്പന്നനായി മാറും. വലിയ സമ്പത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ ദീനിന് ഉപകരിക്കുന്ന സമ്പത്തുണ്ടാകാം. മറ്റുള്ളവർക്ക്, സാധുക്കൾക്ക്, അതുപോലെ പട്ടിണിപ്പാവങ്ങൾക്ക്, ദരിദ്രർക്ക്, യതീമീങ്ങൾക്ക്, വിധവകൾക്കൊക്കെ ഉപകരിക്കുന്ന സമ്പാദ്യം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും. നാലാമതായി കിട്ടുന്ന നേട്ടം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ വലിയ സഹായം ആ വ്യക്തിക്കുണ്ടാകും. അള്ളാഹുവിന്റെ സഹായം എന്ന് വെച്ചാൽ പിന്നെ വേറൊരാളുടെയും സഹായം നമുക്ക് ആവശ്യമില്ല. റബ്ബിന്റെ സഹായം നമുക്ക് ലഭിച്ചാൽ മറ്റൊരാളുടെയും സഹായം നമുക്ക് ആവശ്യം ഇല്ല. അള്ളാഹുവിന്റെ സഹായം ആ വ്യക്തിക്കുണ്ടാവും. ഏത് സൂറത്ത് ഓതിയാൽ, ഈ 11 ആയത്തുള്ള ഈ ചെറിയ സൂറത്ത് ഓതിയാൽ ആ ചെറിയ സൂറത്തിന് വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു വെച്ചിരിക്കുന്നത്. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം എന്താ അറിയോ? കൽബിൽ അവരുദ്ദേശിച്ച മുഴുവൻ മുറാദുകളും ഹാസിലായി കിട്ടും. അതിന്റെ കാരണം എത്ര ഓതണമെന്നൊക്കെ ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞു.
നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പൊ അത് അനുസരിച്ച് ഓതുക. അവരുടെ ആവശ്യങ്ങൾ മുഴുവൻ, ആഗ്രഹങ്ങൾ മുഴുവൻ അള്ളാഹു നിറവേറ്റി കൊടുക്കും. ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അവരുദ്ദേശിക്കുന്ന ഇറങ്ങിത്തിരിക്കുന്ന മേഖലകൾ വിജയത്തിലാക്കാൻ കഴിയും. നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നു, വിജയിക്കാൻ കഴിയും. ഇന്റർവ്യൂവിന് പോകുന്നു, പാസ്സാകും. അതുപോലെ നല്ല ജോലിക്ക് ഇറങ്ങുന്നു, വലിയ വിജയം, ലാഭം കിട്ടും. ഇങ്ങനെ തുടങ്ങി നമ്മൾ ചെയ്യുന്ന ഇറങ്ങിത്തിരിക്കുന്ന സകല മേഖലകളും വിജയത്തിലായി തീരും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയോ ആഖിറ ലോകത്ത് ചെന്നാൽ, നാളെ പാരത്രിക ലോകത്ത് ചെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമുക്ക് രക്ഷ നൽകും. അവിടെ രക്ഷ നൽകുക എന്ന് വെച്ചാൽ അവിടെ പ്രയാസങ്ങളിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്, വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നവർ, അതുപോലെ തന്നെ വികലാംഗരായി വരുന്നവർ, അതുപോലെ കണ്ണുപൊട്ടന്മാരായി വരുന്നവർ, ഒരു സൈഡ് തളർന്നവരായി വരുന്നവർ തുടങ്ങി ഒട്ടനവധി അദാബുകൾ കൊണ്ടുവരുന്നവരുണ്ട് മഹ്ശറിൽ. എന്നാൽ ആ മഹ്ശറിലോ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശാന്തതയായിട്ട് സ്വസ്ഥമായിട്ട് നിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ യജമാനനായ റബ്ബിന്റെ തിരുനോട്ടം അള്ളാഹു നാളെ നൽകും. റബ്ബിന്റെ നോട്ടം കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അള്ളാഹുവിന്റെ നോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ രക്ഷപ്പെട്ടു. അയാൾ പിന്നെ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല. റബ്ബ് അയാളെ പരിഗണിച്ചാൽ ആ വ്യക്തി രക്ഷപ്പെട്ടു കഴിഞ്ഞു. അള്ളാഹു നമുക്ക് ആ നോട്ടം നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിന്റെ നോട്ടം കിട്ടാൻ നമ്മൾ ദുആ ഇരക്കണം. എപ്പോഴും റബ്ബിനോട് ചോദിക്കണം. Surah Qariah പതിവാക്കിക്കോളി, അള്ളാഹു തൗഫീഖ് നൽകും ഇൻഷാ അള്ളാഹ്. അതുപോലെ വീടില്ലാത്തവരാണ് എങ്കിൽ അവർക്ക് അള്ളാഹു വീട് നൽകി അനുഗ്രഹിക്കും. ആ വീടിനെ പറ്റി പറയുന്നത് ദുനിയാവിലും വീട് കിട്ടും, നാളെ ആഖിറത്തിലും കിട്ടും. ആഖിറത്തിലെ വീട് ഏതാ? സ്വർഗം. ഇവിടുത്തെ വീട് ഏതാ? ഇവിടുത്തെ വീട് നമ്മൾ താമസിക്കുന്ന ബർക്കത്തിന്റെ ഭവനങ്ങൾ. അള്ളാഹു നമുക്ക് നൽകിയ ആ വീട്ടിൽ ബർക്കത്ത് ചെയ്തു തരികയും ചെയ്യും. അതുപോലെ തന്നെ ദജ്ജാലിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. ഖിയാമത്ത് നാളിലാണ്, അടുത്ത ആളാണ് എങ്കിൽ, ദജ്ജാൽ വരുന്നുണ്ട് എങ്കിൽ, ആ ദജ്ജാലിന്റെ കാലത്താണ് എങ്കിൽ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. ദജ്ജാലിനെ പറ്റി നിങ്ങൾ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്നും അദാബിൽ നിന്നും കാവൽ തേടണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതല്ലേ. നമ്മൾ എല്ലാ നിസ്കാരങ്ങളിലും ചൊല്ലാറുള്ള ദുആ അവസാനം പറയുന്നുണ്ട് ഇത് അഊദു ബിക മിൻ മസീഹി ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹു. മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ. അപ്പൊ ദജ്ജാലിന്റെ ഇടങ്ങേറിൽ നിന്നും രക്ഷപ്പെടും. ഇതിലൊക്കെ അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നാളെ അവൻ മീസാനിന്റെ അടുക്കൽ വരും. അവർ മീസാനിന്റെ അടുക്കൽ വരുന്ന സമയത്ത് നന്മ തിന്മകളെ എന്ത് ചെയ്യും? മീസാനിൽ ത്രാസിൽ വെച്ച് ഇങ്ങനെ തൂക്കും. നന്മയുടെ ഭാഗത്ത് ഈ Surah Qariah എടുത്തു വെക്കപ്പെടുകയും ആ ഭാഗം ഭാരമുള്ളതായി തീരുകയും അയാളെ സ്വർഗത്തിലേക്ക് കടത്തപ്പെടുകയും ചെയ്യുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറയുക. നബി തങ്ങൾ പറയുന്നത് ഈ ഖാരിയ പതിവാക്കിയതിന്റെ പേരിൽ നാളെ സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്ന്. നോക്കൂ നിങ്ങൾ, അൽ ബഖറ ഓതിയതിന്റെ പേരിലല്ല, ആലി ഇമ്രാനോ നിസാ ഓതിയതിന്റെ പേരിലല്ല, 11 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്ത് ജീവിതത്തിൽ നിരന്തരം പതിവാക്കിയതിന്റെ പേരിൽ എത്ര നേട്ടമാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ കേട്ടോ. പരിശുദ്ധ ഈ സൂറത്ത് ഓതിയതിന്റെ പേരിൽ ദുനിയാവിലെ മുഴുവൻ നേട്ടവും കിട്ടി, ആഖിറത്തിലെ മുഴുവൻ നേട്ടവും കിട്ടി. അതാ ഞാൻ പറഞ്ഞത്, ചെറിയ സൂറത്താണെങ്കിലും കുറച്ച് കാമ്പുള്ളതാണ്, കുറച്ച് കഴമ്പുള്ളതാണ്, അതുപോലെ തന്നെ കുറച്ച് ഗൗരവമുള്ളതാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധ ഖുർആൻ ഏറ്റെടുത്ത, ഖുർആന്റെ സൂറത്തുകൾ ഏറ്റെടുത്ത, ഖുർആന്റെ ആയത്തുകൾ പതിവാക്കിയ മുഅ്മിനീങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഈ സാധുവായ വിനീതനായ എനിക്കും പറയാനുണ്ട്. കാരണം അവർ ആത്മാർത്ഥമായ ഖൽബോടുകൂടി ചൊല്ലിയിട്ടാണ്, ഓതിയിട്ടാണ്. എന്നാൽ ചില ആളുകൾ അതിനിടയ്ക്ക് വന്ന് ചോദിക്കാറുണ്ട്, ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത്, ഇതൊക്കെ എവിടുന്നാണ് കിട്ടിയത്, ഈ കൂട്ടർക്ക് ഖുർആൻ ഓതുന്നതിനും എന്തില്ല, ഒരു മര്യാദയില്ല, അല്ലെ ഖുർആൻ ഓതുന്നതിനും ഒരു സമയമില്ല, ഖുർആൻ ഓതാനും ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ്. ദിക്ർ പറയുന്നിടത്ത് അവിടെ വരും, ആരാണ് പറഞ്ഞത്, എവിടുന്നാണ് കിട്ടിയത്? സ്വലാത്ത് പറയുമ്പോൾ അവിടെയും വരും, എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു? ഇനി അതൊന്നും വേണ്ട, പരിശുദ്ധ ഖുർആൻ അള്ള പറഞ്ഞാണല്ലോ, ആ ഖുർആൻ ഓതാൻ പറഞ്ഞാലും അപ്പോഴും വരും, ആര് പറഞ്ഞു, എവിടുന്ന് പറഞ്ഞു എന്ന്. അള്ളാഹു ആ കൂട്ടരുടെ ഷെറിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാട്ടെ. ഈ സൂറത്ത് പതിവാക്കിക്കോളി. അത്തരക്കാരുടെ ഷെറിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞു, ഇൻസാനിയത്തായ ചില ഇബ്ലീസുകളുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ശൈത്താന്മാരുണ്ട്. അവരെന്ത് ചെയ്യും? നമ്മുടെ ഈമാൻ എങ്ങനെങ്കിലും തകർത്തു കളയാൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ ആ ഇബ്ലീസുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. അതിനാണ് Surah Qariah മുതലാക്കണം, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. അള്ളാഹുവെ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. സാധുക്കളായ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, എന്നാലും നിന്റെ പാവങ്ങളായ അടിമകളാണെന്ന് പരിഗണിച്ച് ഞങ്ങൾക്ക് നീ ഈ സൂറത്ത് കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ, നീ ഭാഗ്യം നൽകണേ അല്ലാ. എപ്പോഴാണ് ഓതേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട് സൂറത്തുകൾ. നമ്മൾ ഈ പറയുന്ന സൂറത്തുകൾ സമയം പറഞ്ഞിട്ടില്ല എങ്കിൽ, അതായത് ഈ പറയുന്ന ചിലപ്പോ മഹാന്മാര് സമയങ്ങൾ ഉദ്ദേശിച്ച മഗ്‌രിബിന് ശേഷം ഓതാൻ പറയും, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഓതാൻ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ സമയം നിശ്ചയിച്ചു പറയാത്ത സൂറത്തുകളാണെങ്കിൽ അത് ഓതാൻ ഏറ്റവും നല്ല ഉചിതമായ സമയം ഒന്നിരിക്കൽ സുബഹിക്ക് ശേഷമാണ്. സുബഹി കഴിഞ്ഞ ഉടനെ ഓതാം, രാവിലെ ഓതുമ്പോൾ, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഓതുക. ഇനി ഇത് രണ്ടും പറ്റിയില്ല, എന്നാൽ എല്ലാ നിസ്കാര ശേഷവും ഓതാൻ പറ്റി, അങ്ങനെ ഓതുക. എല്ലാ നിസ്കാര ശേഷവും ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതുക. ഇനി അതിനും പറ്റിയില്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതുക. ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ അതിനു മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഓതുക. ഇനി അതല്ല, ഉറങ്ങി എഴുന്നേറ്റ് തഹജ്ജുദിന്റെ സമയത്ത് ഓർമ്മ വന്നു, എന്നാൽ തഹജ്ജുദിന്റെ സമയത്ത് ഓതുക. ഇങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് സമയം നിശ്ചയിച്ച് ഇങ്ങനെ എന്ത് ചെയ്യാം, മഹത്തായ സമയങ്ങളിൽ ഒന്നിക്കൽ സുബഹിക്ക് ശേഷമോ അല്ലെ മഗ്‌രിബിന് ശേഷമോ അല്ലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെ ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെ ഉണർന്നെഴുന്നേറ്റ് തഹജ്ജുദിന്റെ സമയത്തോ, ഇനി അതൊന്നും കഴിയില്ല. എന്നാൽ കഴിയുന്ന സമയം എപ്പോഴാണ് അപ്പോൾ ഓതുക. എപ്പോഴാണോ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് ആ സമയത്ത് അങ്ങോട്ട് ഓതുക. എന്നാലും ഒഴിവാക്കരുത്, ഓതാതിരിക്കരുത്. മറന്നുപോയി അല്ലെങ്കിൽ അശ്രദ്ധമായി പോയി, അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴാണ് ഓർമ്മ വരുന്നത് അപ്പം ഓതിയേക്കാം. കാരണം അപ്പം എന്ത് ചെയ്യും, നമുക്ക് പിന്നെ മറന്നുപോകില്ല.
നമുക്കിത് ഓർമ്മ വരുന്ന സമയത്ത് അപ്പം അങ്ങ് ഓതിയേക്കണം. അത് നല്ല സ്ഥലത്ത് ബാത്റൂമിലൊക്കെ നിൽക്കുമ്പോൾ ഓർമ്മ വന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ നിന്ന് ഓതിയേക്കരുത്, പക്ഷേ നല്ല സ്ഥലത്ത് നിന്ന് ഓതുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് അള്ളാഹുവിന്റെ കലാമാണ്, ആ നിയത്തോട് കൂടിയിട്ടാവണം ഓതേണ്ടത്. പരിശുദ്ധ ഖുർആനാണ്, ആ മഹത്വത്തോട് കൂടിയിട്ടാവണം ഓതേണ്ടത്. വുളൂഓടുകൂടി ഓതാൻ ശ്രമിച്ചാൽ അത്രയും ബറക്കത്താണ്. നിസ്കാരശേഷമായാൽ അത്രയും ബറക്കത്താണ്. ഖിബ്ലയ്ക്ക് തിരിഞ്ഞിരുന്നാൽ അത്രയും മഹത്വമാണ്. ഇങ്ങനെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മഹത്തായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടിയിട്ട് ഈ സൂറത്ത് ഏറ്റെടുത്താൽ, കൽബിൽ കൊണ്ടു നടന്നാൽ, ജീവിതത്തിൽ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങളേറെയാണ്, കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ജീവിതത്തിൽ മുഴുവൻ നേടിയെടുക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.